Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടും സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ലോങ് ടൈം യൂസ് നമുക്ക് മൗത്തിനുള്ളൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, മൗത്തിന് ചുറ്റുള്ളൊരു പിഗ്മെൻറ്റേഷൻ അതൊക്കെ മാറി അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി നല്ലൊരു നമുക്ക് ഫസ്റ്റ് യൂസിൽ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരികയാണ്, നല്ലൊരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും നല്ലൊരു പാക്കുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ സ്കിൻ നല്ല പോലെ ക്ലിയർ ആക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. ബ്ലാക്ക് കളറിലുള്ളതുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ബ്രൗൺ ഷെയ്ഡിലുള്ളത് എടുക്കുക. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നന്നായിട്ട് ഇതിനെ കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. കാരണം ഇതിനകത്ത് കെമിക്കലും രാസവസ്തുക്കളൊക്കെ ചേർത്തിട്ടുണ്ടാവും കേടാവാതിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒരു 2-3 വെള്ളം കഴുകിയതിന് ശേഷം റോസ് വാട്ടറിൽ ഓവർനൈറ്റ് ഇതുപോലെ സോക്ക് ചെയ്യുക. സോക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ നല്ലപോലെ വീർത്തിട്ട് കിട്ടും, നന്നായിട്ട് ഇത് കുതിർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ഞാൻ എടുത്ത് പറയുകയാണ്, നമ്മളിത് സോക്ക് ചെയ്യുമ്പം കഴുകിയതിന് ശേഷം മാത്രമേ ഇത് സോക്ക് ചെയ്യാമൂ. കാരണം നമ്മൾ റോസ് വാട്ടറിൽ സോക്ക് ചെയ്യുന്നതാണ് കുറേ കൂടെ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ വേണമെങ്കിലും ഇതുപോലെ സോക്ക് ചെയ്തെടുക്കാം. അപ്പം ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് എന്താ പറയുക, റോസ് വാട്ടറിൽ സോക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമ്മുടെ ഫേസിലെ pH balance maintain ചെയ്യാനും റോസ് വാട്ടറിൽ സോക്ക് ചെയ്യുന്നതാണ് നല്ലത്. നല്ല പോലെ എന്നിട്ട് അതിനെ അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ നല്ല ഇതുപോലെ പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുക്കണം. അപ്പം റോസ് വാട്ടർ തന്നെ മതിയാവും, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആണെങ്കിലും അത് തന്നെ മതിയാവും. നമ്മൾ സോക്ക് ചെയ്ത് ആ ഒരു വെള്ളത്തിൽ മാത്രം അരച്ചെടുത്താൽ മതിയാവും. ഒരുപാട് വെള്ളത്തിൽ സോക്ക് ചെയ്യുകയും വേണ്ട കേട്ടോ. ഓൾറെഡി മുന്തിരി കുതിർന്ന് കഴിയുമ്പോൾ തന്നെ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് അതിനകത്ത് വരുമല്ലോ. അതിനുശേഷം നമ്മളിതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു അരിപ്പയിൽ ഇതുപോലെ അരിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് മതി, അതിൻ്റെ ചണ്ടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പേസ്റ്റ് ആകുമ്പോൾ അതിൻ്റെ എസൻസ് ഉൾപ്പെടെയുള്ള ജ്യൂസ് നമുക്കിതുപോലെ അരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നന്നായിട്ട് അത് അരിച്ചെടുക്കുക. അതാ ഇതുപോലെ നല്ലൊരു ക്രീമി ടെക്സ്ചറിലായിരിക്കും കിട്ടുക കേട്ടോ. ഇതാണ് നമ്മുടെ പാക്കിനുള്ള മെയിനായിട്ടുള്ള ആൾ കേട്ടോ. ഈ ഒരു അരച്ച ഈ ഒരു ക്രീമി ടെക്സ്ചർ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത ടിന്നിൽ ഒരു 7 ഡേയ്സ് വരെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. ആവശ്യത്തിന് മാത്രം ഇതിൽ നിന്ന് പേസ്റ്റ് എടുത്ത് നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഈ പേസ്റ്റിനെ 7 ഡേയ്സ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റോസ് വാട്ടറിലാണെങ്കിൽ കുറേ കൂടി ഇരിക്കാനും നമുക്ക് നല്ലൊരു pH balance maintain ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അപ്പോൾ ഇത് ഫേസിൽ മാത്രമല്ല, നിങ്ങൾക്ക് ബോഡിയിലൊക്കെ ടാൻ ഉണ്ടെങ്കിൽ ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഫേസിലും നെക്കിലും മാത്രം അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ പേസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. അത് മുന്തിരി അരച്ച പേസ്റ്റ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു മുന്തിരി, ഉണക്ക മുന്തിരി നമ്മൾ അരച്ചെടുത്തില്ലേ, അതിന് നമ്മൾ ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ പേസ്റ്റ് എടുത്തിട്ട് നമുക്കതിന് വേണ്ടിയിട്ട് ബേസിനായിട്ട് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം. മഞ്ഞൾപ്പൊടി, കടലമാവ്, കോഫി പൗഡർ. അപ്പോൾ ഞാൻ കോഫി പൗഡറാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിടണം. ഇതുപോലെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്കിതെങ്ങനെയാണ് ഫേസിൽ യൂസ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ ഒരു എന്താ പറയുക, ഉണക്കമുന്തിരി കൊണ്ടുള്ള ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഇത് നമുക്ക് നല്ലൊരു ബ്ലീച്ച് അല്ലെങ്കിൽ നല്ലൊരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്കത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കാണാം. നമ്മുടെ ഫേസ് ഇപ്പം എൻ്റെ ഫേസ് ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ നോക്കി വെച്ചോളൂ, കുറച്ച് ഡള്ളായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് വാഷ് ചെയ്താണ്ടല്ലോ ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ്സും നല്ല ഗ്ലോയും നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അത് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യാം. ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഫസ്റ്റ് യൂസിൽ എത്രത്തോളം റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ലപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോയിങ് ആവും കണ്ടോ. നല്ല സ്മൂത്ത് ആവുന്നത്, നമുക്ക് സോഫ്റ്റ് ആവുന്നത് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.